ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേക്കൊക്കെ കഴിച്ചും കണ്ടുമൊക്കെ മടുത്തോ? എങ്കിൽ നമുക്കൊന്നൊരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ് ഞാൻ പറയുന്നത്. വെറൈറ്റി ആയിട്ടുള്ള ഒരു പുട്ടിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ മലയാളികൾ എവിടെയുണ്ടോ അവിടെയൊക്കെ പുട്ടുണ്ട് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷേ ഈ പുട്ടിനൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഒന്നും വരാത്ത ഒരു ഐറ്റം കൊണ്ടാണ് ഈ പുട്ടുണ്ടാക്കിയിരിക്കുന്നത്. എന്തെങ്കിലും ഗസ് ചെയ്യാൻ പറ്റിയോ എന്താണെന്ന്? അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത്? അപ്പോൾ ഇതുണ്ടാക്കാനായിട്ട് നമുക്കധികം ചിലവൊന്നുമില്ല. അപ്പോൾ ഇതിന് സൈഡ് ഡിഷായിട്ട് നമുക്ക് സാധാരണ ഇറച്ചിയോ മീൻ കറിയോ കടലയോ എന്ത് വേണമെങ്കിലും നമുക്ക് ഇതിന് യൂസ് ചെയ്യാം. അപ്പോൾ നമുക്കിതെന്താണ് ആ ഐറ്റം നമുക്ക് നോക്കാം. അപ്പോൾ വേഗം തന്നെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നത്, എന്താണ് അതിൻ്റെ ഇൻഗ്രീഡിയൻസ് നോക്കാം. ഇതിനായിട്ട് ഞാനിപ്പോൾ രണ്ട് കപ്പ് പുട്ടുപൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ വീട്ടിൽ ഉണ്ടാക്കിയ പുട്ടുപൊടിയാണ്. നിങ്ങൾക്ക് പാക്കറ്റ് പുട്ടുപൊടി എന്ന് വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. പിന്നെ വേണ്ടത് കുറച്ച് തേങ്ങ, പിന്നെ ഒരു മൂന്ന് സ്വീറ്റ് പൊട്ടാറ്റോ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് റോയാണ്, വേവിച്ചതല്ല. അപ്പോൾ ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് മാറ്റി ഇത് നന്നായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്ത് കൊണ്ടുവരാം. ഞാൻ ഇപ്പോൾ അതുപോലെ ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഒരു കണക്കിനാണ് ഇപ്പോൾ വേണ്ടത് കേട്ടോ. ഈ ഒരു ഇത്രയും സ്ലൈസായിട്ട് ചെയ്തെടുക്കണേ. എത്രത്തോളം തിന്നായിട്ട് സ്ലൈസ് ചെയ്യാൻ പറ്റുമോ അത്രയും നല്ലത് കേട്ടോ. ഇനി വേണ്ടത് ഒരു മിക്സിയുടെ ജാറാണേ. ഇനി അതിലേക്ക് നമുക്ക് ആദ്യം ഒന്ന് കുറച്ച് രണ്ട് സ്പൂണ് പുട്ടുപൊടി ആദ്യം ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ മീതെ നമ്മളിപ്പോൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നില്ലേ സ്വീറ്റ് പൊട്ടാറ്റോ, അത് ഒന്ന് ഇടാമേ. ഇതിൻ്റെ മീതെ അടുത്ത് വീണ്ടും നമുക്ക് പുട്ടുപൊടി ഇടാം. വീണ്ടും നമുക്ക് ഈ സ്വീറ്റ് പൊട്ടാറ്റോ ഇടാം. അപ്പോൾ ഇങ്ങനെ ലെയറാക്കി ചെയ്യണം. ഇത് കാരണം എന്ന് പറഞ്ഞാൽ വെറുതെ നമ്മൾ സ്വീറ്റ് പൊട്ടാറ്റോ ഇട്ട് അടിച്ചു കഴിഞ്ഞാൽ ഇതങ്ങ് വേറൊരു ടെക്സ്ചറായി പോകും. മറ്റേത് നമ്മൾ മാവിൽ കൂട്ടിയിട്ട് അടിക്കുമ്പോൾ അതിനൊരു നല്ലൊരു ടെക്സ്ചർ കിട്ടും. ഞങ്ങൾക്കത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ നമ്മൾ ലെയറായിട്ട് ഈ മാവിൻ്റെ കൂടെ ഇട്ട് നമ്മൾ ചെയ്യണത്. അത് കാണിച്ചു തരാം കേട്ടോ. ഇതാ ഈ ഒരു കണക്കിന് നമുക്ക് കിട്ടും കണ്ടോ. പുട്ടുപൊടി പോലെ തന്നെ നമുക്ക് കറക്റ്റായിട്ട് ഇങ്ങനെ ചെയ്താൽ കിട്ടും. ഇല്ല നമ്മൾ മധുരക്കിഴങ്ങ് മാത്രം നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെ നമുക്ക് കിട്ടില്ല, അത് അരഞ്ഞൊക്കെ അങ്ങ് പോവും. അപ്പോൾ ഞാൻ ഇതിപ്പോൾ അത് ഫസ്റ്റ് ട്രിപ്പ് ഞാൻ ഇപ്പോൾ ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതുപോലെ അടുത്ത ട്രിപ്പ് നമുക്കിതുപോലെ ചെയ്യാം. ഇപ്പോൾ ഇതുപോലെ തന്നെ മാവിട്ട് ഈ ഒരു ഇതിൽ ചെയ്താലേ നമുക്കിത് കിട്ടുള്ളൂ. കാരണം വെച്ചാൽ നമ്മുടെ സ്വീറ്റ് പൊട്ടാറ്റോയിൽ കുറച്ച് നനവുണ്ട്. അപ്പോൾ ആ നനവ് കൊണ്ട് തന്നെ ഈ മാവ് തന്നെ നന്നായിട്ട് മിക്സായി വരും. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ രീതിയിൽ തന്നെ ചെയ്യണമെന്ന് പറഞ്ഞത് കേട്ടോ. ഇതിൻ്റെ കൂടെ ഒരു ടീസ്പൂണ് ഉപ്പ് കൂടെ ചേർക്കണേ. ഇനി അടുത്ത ട്രിപ്പ് ഇതുപോലെ തന്നെ നമുക്ക് ചെയ്ത് കൊണ്ടുവരാം കേട്ടോ. ഇതാ അടുത്തതും ഞാനിപ്പോൾ ഇതുപോലെ തന്നെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇപ്പോൾ രണ്ട് ബാച്ചായിട്ടാണ് ഞാനിപ്പോൾ ചെയ്തെടുത്തത്. ഇതാ ഈ ഒരു കണക്കാണ് മാവ് വേണ്ടത്. നമുക്കിപ്പോൾ തൊടുമ്പോൾ തന്നെ ചെറിയൊരു നനവുണ്ട് കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മാവൊന്ന് നല്ല പോലെ ഒന്ന് എല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണേ. കാരണം വെച്ചാൽ നമ്മൾ ഇതിനകത്ത് സ്വീറ്റ് പൊട്ടാറ്റോയുടെ കൂടെ പൊടിയുണ്ട്. അപ്പോൾ അതുകൂടെ നന്നായിട്ട് ഈ മാവുമായിട്ട് നന്നായിട്ട് യോജിച്ചൊന്ന് വരണം. അപ്പോൾ ആ കണക്കിനാക്കി എടുത്തിട്ടുണ്ട്.
മാവിന് ലേശം നനവുണ്ട്, പക്ഷെ അത് പോരാ. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ തേങ്ങ വെള്ളം തന്നെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കുറേശ്ശെ ഒന്ന് കുറച്ച് മതിയാവും. ഒന്ന് തളിച്ചിട്ട് നമുക്ക് ആവശ്യത്തിന്, നമുക്കറിയാമല്ലോ പുട്ടുപൊടിയുടെ നനവുണ്ടല്ലോ, ആ ഒരു കണക്കിനായിട്ട് നമുക്കിതൊന്ന് ഒന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. മാവ് ഒന്ന് ഒതുക്കിയെടുക്കാമേ. ഞാനിപ്പോൾ ആവശ്യത്തിന് തേങ്ങ വെള്ളം ഒഴിച്ച് ദാ ഈ ഒരു കണക്കിന് നമ്മൾ പിടിച്ചാൽ ഒന്ന് ദാ ഉരുടുന്ന ഒരു കണക്കിനാക്കി ഞാനിപ്പോൾ പുട്ടുപൊടി റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പുട്ടുണ്ടാക്കാൻ തുടങ്ങാം. ഞാനിപ്പോൾ സ്റ്റൗ ഒന്ന് ഓൺ ചെയ്തിട്ടുണ്ട്, പുട്ടുകലം വെച്ചിട്ടുണ്ട്. ഇനി ഒരു ബൗളിലോട്ട് ഒരു കുറച്ച് തേങ്ങ നമുക്കൊന്ന് ഇടാം കേട്ടോ. തേങ്ങയ്ക്ക് അളവില്ല, നിങ്ങളുടെ കണക്കിന് ആവശ്യത്തിന് നിങ്ങൾക്ക് എടുക്കാം. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാനിപ്പം സ്ലൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന സ്വീറ്റ് പൊട്ടാറ്റോയുടെ സ്ലൈസസും കൂടെ ഇടുകയാണ്. അപ്പോൾ അതുകൂടെ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ മധുരമൊക്കെ ചേർക്കാം. ഞാനിപ്പോൾ ഒന്നും ചേർക്കുന്നില്ല, ഇത് രണ്ട് മാത്രമേ ഞാൻ ചേർക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതോട് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാമേ. ഇനി എന്താണ്, സാധാരണ പുട്ടുപൊടി ഉണ്ടാക്കും പോലെ തന്നെ ഇപ്പോൾ അതിന് പകരം തേങ്ങയ്ക്ക് പകരം നമ്മൾ സ്വീറ്റ് പൊട്ടാറ്റോ കൂടെ ചേർത്ത് ആ ഒരു ലെയർ ആ ഫസ്റ്റ് ഇടണമെന്നേ ഉള്ളൂ. അപ്പോൾ ചില്ലിട്ടിട്ട് അതൊന്ന് ആദ്യം ഒന്ന് നിരത്തണം. അപ്പോൾ ഇങ്ങനെ കൂമ്പാരം പിടിക്കരുത്, നല്ല കറക്റ്റ് ലെയറായിട്ട് തന്നെ ഇടണം കേട്ടോ. അതിൻ്റെ മീതെ നമുക്കടുത്ത് മാവ്, സാധാരണ മാവ് നമ്മൾ പുട്ടുപൊടി ചെയ്യുന്ന പോലെ തന്നെ അതൊന്ന് ഇടാം. ഇട്ട് കഴിഞ്ഞിട്ട് അടുത്ത അതിൻ്റെ ലെയറിൽ നമുക്ക് ആ സ്വീറ്റ് പൊട്ടാറ്റോയുടെ ലെയർ ഒന്ന് ഇടാം. അടുത്ത വീണ്ടും ഒന്ന് ഈ ഇടുമ്പോൾ ഈ ലെയർ ഇടുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം. കാരണം എന്ന് വെച്ചാൽ നമ്മൾ റോ ആയിട്ടുള്ള സ്വീറ്റ് പൊട്ടാറ്റോയാണ് ഇടുന്നത്. അപ്പോൾ അതൊന്ന് ഇങ്ങനെ കൂ കുമിഞ്ഞിരുന്ന് അത് വെന്ത് നമുക്ക് ആവി വരാൻ ഇത്തിരി പാടായിരിക്കും. അതൊന്ന് മാത്രം ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പം ഒന്ന് ലെയറായിട്ട് ഒന്ന് പതിച്ച് നിരപ്പിന് തന്നെ ഒന്ന് ഇടണം കേട്ടോ. അപ്പോൾ അതിങ്ങനെ ആ ഒരു കാര്യം മാത്രമേ ഇതിൽ ശ്രദ്ധിക്കാവുള്ളൂ. അപ്പോൾ നമ്മൾ സാധാരണ തേങ്ങയാണെങ്കിൽ പെട്ടെന്ന് ഇങ്ങനെ സ്റ്റീം വരും, പക്ഷേ ഇതിപ്പോൾ അങ്ങനെ വരില്ല. അപ്പോൾ നമുക്കതുകൊണ്ട് ഒന്ന് ഒരു നിരപ്പായിട്ട് തന്നെ ഒന്ന് നിർത്തി തന്നെ ചെയ്യണം. കൂമ്പാരായിട്ട് ഇട്ട് കളഞ്ഞ് നമുക്കത് വരില്ല കേട്ടോ, ആവി വരില്ല. അതാ ഈ ഒരു കണക്കാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് പച്ച ആയതുകൊണ്ടാണ് ഈ പ്രശ്നം വരുന്നത്. ഈ ഒരു കണക്കിനിട്ട് നമുക്കൊന്ന് അടച്ച് വെച്ച് ഇനി ഒന്ന് സ്റ്റീം ചെയ്യാൻ വയ്ക്കാം. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ഇതിൽ സ്റ്റീം വരില്ല. അപ്പോൾ ആരും ഇത് ഞാൻ പറഞ്ഞ് തെറ്റിപ്പോയെന്നൊന്നും വിചാരിക്കരുത്. സാധാരണ പുട്ടുണ്ടാക്കുന്നതിനേക്കാളും ഒരു പത്ത് മിനിറ്റും കൂടി ഇത് ആകും കേട്ടോ. കാരണം വെച്ചാൽ നമ്മുടെ സ്വീറ്റ് പൊട്ടാറ്റോ കൂടെ ഒന്ന് വെന്ത് വരണം, അതാണ് ഇതിൻ്റെ ഒരു കാര്യം. അപ്പോൾ ഞാനിപ്പോൾ ആദ്യത്തെ ഒന്ന് ആയിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതിൽ ഒന്ന് മാറ്റുകയാണ് കേട്ടോ. ഇനി ബാക്കിയിരിക്കുന്ന മാവ് നമുക്കിതുപോലെ തന്നെ ലെയറാക്കി ഒന്ന് ഇതുപോലെ പുട്ടൊന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഞാൻ രണ്ട് മാസം മുന്നേ ഇത് ഇതുപോലത്തെ ഒരു പുട്ടിൻ്റെ ഒരു വെറൈറ്റി ആയിട്ടുള്ള പുട്ടിൻ്റെ റെസിപ്പി ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പാൽപ്പുട്ടെന്നാണ് പേര്. അപ്പോൾ അതൊന്ന് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിത് മൂന്നാമത്തെ ട്രിപ്പും ഞാൻ ഒന്ന് ഇതാ റെഡിയാക്കി ഒന്ന് എടുക്കുകയാണേ. അപ്പോൾ അതാ നമ്മുടെ സ്വാദിഷ്ടമായിട്ടുള്ള മധുരക്കിഴങ്ങ് വെച്ചിട്ടുള്ള ഒരു പുട്ടാണ്. അപ്പോൾ ഇത് എത്ര പേർക്ക് അറിയാമെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ പണ്ടൊക്കെ പണ്ടുള്ള അമ്മമാരൊക്കെ ഇത് ചെയ്യാറുണ്ടെന്ന് എനിക്കറിയാം, അമ്മയൊക്കെ ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു നേട്ടം എന്ന് വെച്ചാൽ നമ്മുടെ ഈ സ്വീറ്റ് പൊട്ടാറ്റോയുടെ ന്യൂട്രിയൻസും കൂടെ നമുക്ക് കിട്ടും എന്നുള്ളതാണ്. അപ്പം ഇതിൻ്റെ കൂടെ സൈഡ് ഡിഷായിട്ട് നമുക്ക് മീൻ കറിയോ ഇറച്ചിയോ കടലയോ എന്ത് വേണമെങ്കിൽ നമുക്കിത് സൈഡ് ഡിഷായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയൊരു വീഡിയോയുടെ കാണാം. Okay, thank you friends, and also thank you for watching.